ഇന്നലെ നമ്മളിട്ടിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു സിഇഒ അബ്ദുൾ സമദിനുണ്ടായ ഹെയർ ചേഞ്ചിനെ പറ്റി. അപ്പോൾ പുള്ളീൻ്റെ ഫസ്റ്റ് സിറ്റിങ് ഫോട്ടോ ഇതാണ്. ഇതാണ് ഫസ്റ്റ് ഞങ്ങളടുത്ത് വന്നപ്പോൾ ഉണ്ടായിരുന്നത്. ഏപ്രിൽ ഒന്നെന്ന് അവിടെ എഴുതി മുകളിൽ കാണണം. ഏപ്രിൽ ഒന്നിൽ വന്നപ്പോഴുള്ള ഫോട്ടോ, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് പുള്ളി സെക്കൻഡ് സിറ്റിങ്ങിന് വന്നപ്പോഴുള്ള ഫോട്ടോയും കാണിച്ചു തരാം. ഇതായിരുന്നു വന്നപ്പോഴുള്ള കണ്ടീഷൻ. പിന്നെ സെക്കൻഡ് സിറ്റിങ്ങിന് പുള്ളി വരുമ്പോൾ ഇതാ Abdul Samad forty two second sitting, അത് ഏപ്രിൽ ഏഴിന് ഉള്ള ഫോട്ടോ, ഏപ്രിൽ ഏഴിന്, സെവൻത്ത് ഏപ്രിൽ. അത് കഴിഞ്ഞിട്ട് പുള്ളി ഓൾമോസ്റ്റ് ബൂസ്റ്റർ എടുക്കാൻ വേണ്ടി വരുന്നല്ലോ, അതിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. യെസ്, ഇതാണ് ബൂസ്റ്ററിന് വന്നപ്പോഴുള്ള അവസ്ഥ. അതെന്നായിരുന്നു ജൂൺ നാലിന്, ജൂൺ ഫോർത്ത്. ഓക്കെ, ഇതാണ് പുള്ളി ബൂസ്റ്റർ എടുത്തപ്പോൾ. ഇനി പുള്ളീൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം.